U S President Donald Trump ഇന്ത്യയുമായി ഒരു വലിയ വ്യാപാര കരാർ ഉടൻ ഉണ്ടാക്കുമെന്ന നിർണായക സൂചന നൽകിയിരിക്കുകയാണ്. ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പരിപാടിയിൽ സംസാരിക്കവെയാണ് ട്രംപ് ഈ പ്രസ്താവന നടത്തിയത്. ചൈനയുമായി ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം എന്നത് ശ്രദ്ധേയമാണ്. ഈ പ്രസ്താവന ഇന്ത്യയും യു എസും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ട്രംപിന്റെ വാക്കുകളിൽ എല്ലാവരും ഒരു കരാർ ഉണ്ടാക്കാനും അതിൽ പങ്കാളികളാകാനും ആഗ്രഹിക്കുന്നതാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് പത്രങ്ങൾ ചോദിച്ചത് ഓർക്കുക, നിങ്ങൾക്ക് ശരിക്കും താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ എന്നായിരുന്നു അത്. ശരി, ഞങ്ങൾ ഇന്നലെ ചൈനയുമായി കരാറിൽ ഒപ്പുവെച്ചുവെന്നും ഞങ്ങൾക്ക് ചില മികച്ച കരാറുകൾ ഇപ്പോൾ തന്നെയുണ്ട്, ഞങ്ങൾക്ക് ഇനിയും ഒരു കരാർ വരാനിരിക്കുന്നു, ഒരുപക്ഷെ ഇന്ത്യയുമായിട്ടായിരിക്കും അത്, വളരെ വലുത് തന്നെ ആയിരിക്കും അതെന്നും അദ്ദേഹം പറയുന്നു. നമ്മൾ ഇന്ത്യയെ കൃത്യമായി പ്രയോജനപ്പെടുത്താൻ തുടങ്ങുന്ന അതേ സമയത്ത് ചൈനയുമായുള്ള കരാറിലൂടെ നമ്മൾ ചൈനയിലെ സാധ്യതകൾ കൂടി തുറക്കാൻ തുടങ്ങുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ രാജ്യങ്ങളുമായും സമാനമായ വ്യാപാര കരാറുകൾ ഉണ്ടാക്കില്ലെന്നും ട്രംപ് ഊന്നി പറഞ്ഞു. ചില രാജ്യങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് കത്തയക്കുകയും ഇരുപത്തിയഞ്ച്, മുപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് ശതമാനം വരെ തീരുവ ഈടാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് കാര്യങ്ങൾ എളുപ്പമാക്കാനുള്ള ഒരു വഴിയാണെങ്കിലും തന്റെ ടീം കൂടുതൽ വ്യാപാര ഇടപാടുകൾക്കാണ് താല്പര്യം കാണിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ പ്രസ്താവനകൾ യു എസ് സാമ്പത്തിക നയത്തിന്റെ ഒരു പുതിയ ദിശാബോധം വ്യക്തമാക്കുന്നതാണ്. മുൻകാലങ്ങളിൽ അസാധ്യമായിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണെന്നും എല്ലാ രാജ്യങ്ങളുമായും അമേരിക്കയ്ക്ക് മികച്ച ബന്ധമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ഉടൻ അന്തിമമാക്കാൻ കഴിയുമെന്നും ഇരു രാജ്യങ്ങളും തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് അനുയോജ്യമായ പൊതുവായ നിലപാട് കണ്ടെത്തുമെന്നും U S India strategic partnership ഫോറത്തിൽ സംസാരിക്കവെ യു എസ് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇരു രാജ്യങ്ങളും വളരെ നല്ല നിലയിലാണെന്നും അധികം വൈകാതെ ഒരു കരാർ ഉണ്ടാക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. ഈ മാസം ആദ്യം കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലും ഇന്ത്യയും യു എസും ഇരു സമ്പദ് വ്യവസ്ഥകൾക്കും ഗുണം ചെയ്യുന്ന നീതിയുക്തവും കൃത്യവുമായ ഒരു വ്യാപാര കരാറിനെ കുറിച്ച് ചർച്ചകൾ നടത്തി വരികയാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ട്രംപും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ പരസ്പരം പ്രയോജനകരമായ ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിൽ ഏർപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും പീയൂഷ് ഗോയൽ അറിയിച്ചിരുന്നു. യു എസും ഇന്ത്യയും വളരെ അടുത്ത സുഹൃത്തുക്കളും സഖ്യകക്ഷികളും തന്ത്രപരമായ പങ്കാളികളുമാണെന്ന് പീയൂഷ് ഗോയൽ എടുത്തു പറഞ്ഞു. ഈ വ്യാപാര കരാർ ഉഭയകക്ഷി വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഒരു സുവർണാവസരമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഡിജിറ്റൽ വ്യാപാരം, താരിഫുകൾ, വിപണി പ്രവേശനം, ഫാർമസ്യൂട്ടിക്കൽസ്, ഇലക്ട്രോണിക്സ്, കൃഷി, പ്രതിരോധ സംബന്ധിയായ വിതരണ ശൃംഖലകൾ തുടങ്ങിയ മേഖലകളെ ഈ കരാർ ലക്ഷ്യം വെക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു വ്യാപാര കരാർ ഒപ്പുവെച്ചെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ആഗോള വിപണികൾക്കും വ്യാപാരികൾക്കും താൽക്കാലിക ആശ്വാസം നൽകിയിട്ടുണ്ട്. മാസങ്ങളായി നിലനിന്നിരുന്ന ഇറക്കുമതി തീരുവയിലെ വർധനവും അനിശ്ചിതത്വവും ഇതിലൂടെ കുറയും. ഈ കരാറിന്റെ കൃത്യമായ വിശദാംശങ്ങൾ ട്രംപ് പങ്കുവച്ചിട്ടില്ലെങ്കിലും ചൈന പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുക്കളായ അപൂർവ ലോഹങ്ങൾ വിതരണം ചെയ്യാൻ സമ്മതിച്ചതായി വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ ഇപ്പോൾ ഉന്നത തലത്തിൽ പുരോഗമിക്കുകയാണ്. യു എസ് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്കിന്റെയും ഇന്ത്യൻ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലിന്റെയും പ്രസ്താവനകൾ ഈ കരാർ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കുമെന്നുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്. നിലവിൽ നൂറ്റി തൊണ്ണൂറ് ബില്യൺ വാർഷിക ഉഭയകക്ഷി വ്യാപാരം രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ബില്യണായി ഉയർത്താനാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. എന്നിരുന്നാലും ഓട്ടോ ഘടകങ്ങൾ, സ്റ്റീല്, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലവിലുണ്ടെന്നും ജൂലൈ ഒൻപതിന് നിലവിൽ വരുന്ന തീരുവ വർധനവിന് മുൻപ് ഒരു ധാരണയിലെത്താനാണ് ഇരുപക്ഷവും ശ്രമിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം യു എസിൽ മുട്ടയുടെ ലഭ്യത കുറഞ്ഞതിന് പിന്നാലെ തമിഴ്നാട്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് വൻതോതിൽ മുട്ട കയറ്റുമതി ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. കേരളത്തിലേക്ക് മുട്ട പ്രധാനമായും എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലേക്കുള്ള ഈ വ്യാപകമായ കയറ്റുമതി കാരണം കേരളത്തിൽ മുട്ടയുടെ ലഭ്യത കുറയുകയും വില വർധനവിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ നാമക്കല്ലിൽ നിന്നാണ് പ്രധാനമായും യു എസിലേക്ക് മുട്ട കയറ്റി അയക്കുന്നത്. കപ്പൽ മാർഗം ഇരുപത്തൊന്ന് കണ്ടെയ്നറുകളിലായി അമേരിക്കയിലേക്ക് മുട്ട കയറ്റി അയച്ചിട്ടുണ്ട്. ഓരോ കണ്ടെയ്നറുകളിലും നാല് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം മുട്ടകളാണുള്ളത്. തൂത്തുക്കുടിയിലെ വി ഒ സി തുറമുഖം വഴിയാണ് ഈ കയറ്റുമതി നടക്കുന്നത്. നാമക്കല്ലിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് മുട്ട കയറ്റുമതി ചെയ്യുന്നുണ്ട്. U A E, Qatar, Oman, Bahrain തുടങ്ങിയ മിഡിൽ ഈസ്റ്റിലെ നിരവധി രാജ്യങ്ങളിലേക്കും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും ഇന്ത്യയിൽ നിന്ന് പ്രതിമാസം ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം മുട്ടകൾ കയറ്റുമതി ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. താരതമ്യേന വലിയ വിപണിയായ യു എസിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചത് ഇന്ത്യൻ കർഷകർക്ക് വലിയ നേട്ടമാണ്. ബ്രസീൽ, തുർക്കി, Canada, China, Belgium, U K തുടങ്ങിയ പ്രധാന മുട്ട കയറ്റുമതി രാജ്യങ്ങളിൽ വ്യാപകമായി പടർന്നു പിടിച്ച പക്ഷിപ്പനി കാരണമാണ് ഇന്ത്യക്ക് മുട്ട കയറ്റുമതിക്ക് ഈ അവസരം ലഭിച്ചത്. എന്നാൽ കർശനമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഇന്ത്യയിൽ നിന്നുള്ള മുട്ട യു എസിൽ സ്വീകരിക്കുകയുള്ളൂ എന്ന നിബന്ധനയുമുണ്ട്. ഈ സാഹചര്യം കേരളത്തിലെ മുട്ട ഉപഭോക്താക്കളെയും വ്യാപാരികളെയും ഒരുപോലെ ബാധിച്ചിട്ടുണ്ട്. മുട്ടയുടെ വില നിയന്ത്രിക്കാനും ലഭ്യത ഉറപ്പുവരുത്താനുമുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ടതുണ്ടോ എന്നതാണ് നിലവിലെ പ്രധാനപ്പെട്ട ചോദ്യം.